വിനോദസഞ്ചാരം ലക്ഷ്യം വെച്ച് മോടി കൂട്ടുകയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലങ്ങളിലൊന്നായ ഇടുക്കി വെള്ളിലാംകണ്ടം പാലം. നവീകരണം പൂർത്തിയാകുന്നതോടെ ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള പ്രദേശമായ അയ്യപ്പൻ കോവിലിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷ.
ഇതാണ് ഇടുക്കിയിൽ അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളുടെ അതിർത്തിയായ വെള്ളിലാങ്കണ്ടത്തെ മൺപാലം. ചരിത്രത്തിൽ ഇടം പിടിക്കുകയും അനേകരെ ആകർഷിക്കുകയും ചെയ്ത പാലം എന്നതിനപ്പുറം പി എസ് സി ചോദ്യാവലിയിൽ സ്ഥാനം നേടുകയും ചെയ്തിട്ടുണ്ട് ഈ പാലം. കുഴൽപ്പാലമെന്നും ബുൾഡോസർ പാലമെന്നും നാട്ടുകാർക്കിടയിൽ ചെല്ലപ്പേരുകളുള്ള മൺപാലം ഇപ്പോൾ നവീകരണ ഘട്ടത്തിലാണ്. പുളിയൻമല കുട്ടിക്കാനം സംസ്ഥാന ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് മൺപാലവും വീതി കൂട്ടി നവീകരിക്കുന്നത്. ഇടുക്കി പദ്ധതിയുടെ നിർമ്മാണ ഘട്ടത്തിലാണ് ഇന്നത്തെ കുട്ടിക്കാനം കട്ടപ്പന റോഡിൽ അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മൺപാലം എന്ന ആശയം ഉടലെടുത്തത്. ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത് നടത്തിയ കനേഡിയൻ കമ്പനി വക ബുൾഡോസർ എത്തിച്ചാണ് ചതുപ്പുനിലത്ത് ചിരട്ടയും മണ്ണും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്.
അപ്പം നിലവിൽ ഈ ഈ പാലം പണിയുന്നത് ടൂറിസത്തിന് അനന്തമായ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് അയ്യപ്പൻകോവിൽ എന്ന് പറയുന്നത്. ഈ പാലം ഇപ്പോൾ അവരെ നിർമ്മാണ ഘട്ടത്തിൽ കല്ല് പാകി കെട്ടിയിട്ട് ചെരിച്ച് മണ്ണിട്ട് അവിടെ പൂന്തോട്ടം നിർമ്മിക്കുകയും ആ സഞ്ചാരികളായിട്ടുള്ള ആൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി മനോഹരമാക്കാനായിട്ടാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തീരുമാനിക്കപ്പെടുമ്പോൾ ധാരാളമായിട്ടുള്ള വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കുവാനും അയ്യപ്പൻകോവിൽ എന്ന് പറയുന്ന പ്രദേശത്തിന് ഒരു ടൂറിസത്തിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാനും കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മണ്ണിട്ടുയർത്തി പാലം പണിയുമ്പോൾ ചതുപ്പ് നിലത്തിലെ വെള്ളം ഒഴുകിപ്പോകാൻ പാലത്തിന്റെ ഒത്ത നടുക്ക് അഞ്ചു മീറ്റർ വ്യാസത്തിലും നാൽപ്പത് മീറ്റർ നീളത്തിലും കോൺക്രീറ്റ് കുഴലും നിർമ്മിച്ചു. ഇങ്ങനെയാണ് കുഴൽപ്പാലം എന്ന പേരും മൺപാലത്തിന് ലഭിച്ചത്. മഴക്കാലത്ത് ഇടുക്കി ഡാമിൽ ജലനിരപ്പുയർന്നാൽ മൺപാലത്തിന് ഇരുവശവുമുള്ള ചതുപ്പ് നിലങ്ങളിൽ വെള്ളം കയറും. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴമ നിലനിർത്തിക്കൊണ്ടുതന്നെയാണ് നിലവിൽ പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. പാലത്തിന് ഇരുവശത്തും വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങളൊരുക്കിയും ഉദ്യാനം നിർമ്മിച്ചും മനോഹരമാക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും. M C Boban, Amrita News, Idukki.